ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. അപ്പം ഇന്ന് സ്കൂളെല്ലാം അടച്ചതിൻ്റെ ഭാഗമായിട്ട് ഇഷ്ടംപോലെ കുട്ടികളും ഫാമിലിയൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് ബീച്ചിൽ.
അപ്പോൾ ഇതൊരു പകൽ സമയമായതുകൊണ്ടാണ് തിരക്ക് ഇച്ചിരി കുറവ്. ഇനി സൂര്യാസ്തമയത്തിൻ്റെ സമയമാണ്, സമയത്ത് നല്ല തിരക്കായിരിക്കും ആളുകൾ. അപ്പോൾ ഇതൊക്കെ പഴയ ആളുകൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ എല്ലാം അവർ സഞ്ചരിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ആദ്യത്തെ മേൽപ്പാലങ്ങളാണ്. കപ്പലെല്ലാം വന്ന് അടുത്ത് അടുക്കാനുള്ള ഒരു പാലം, മേൽപ്പാലെല്ലാം പൊളിഞ്ഞ് അപ്പോൾ അവിടെ എല്ലാം കുട്ടികൾ കയറി കളിക്കായി. നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കോഴിക്കോട് കടപ്പുറം ബീച്ച്. നല്ല ഫുഡും അതുപോലെ തന്നെ ഇവിടെ ഒട്ടകങ്ങളുണ്ട്. ഒട്ടകങ്ങളെ കാണെങ്കിൽ ഒട്ടകങ്ങളെ കാണാം. അതിൻ്റെ മുകളിൽ കയറി ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാം. അതുപോലെ ഇവിടെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ വാഹനം ഓടിക്കുന്ന പരിപാ കളികളെല്ലാം ഉണ്ട്. ഇത് കോഴിക്കോടിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കോഴിക്കോട് കോഴിക്കോടുള്ള ആളുകൾക്കും കോഴിക്കോടിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്കും എല്ലാം ഇതിനെക്കുറിച്ച് അറിയും. പക്ഷേ കോഴിക്കോടിനെ കുറിച്ച് അറിയാത്ത കുറേ ആളുകളുണ്ട്. അവർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കുകയാണ് കോഴിക്കോട് ബീച്ചിൻ്റെ മഹത്വങ്ങളും മഹിമകളും.
അതുപോലെ തന്നെ ഇവിടെ ബോട്ടിൽ യാത്ര ചെയ്യണമെങ്കിൽ, കടലിലൂടെ യാത്ര ചെയ്യണമെങ്കിൽ അതിൻ്റെ സംവിധാനങ്ങളുണ്ട്. ഇതുപോലെ കരയോട് അടുപ്പിച്ച് വെച്ച ബോട്ടിനെ കടലിലേക്ക് ഉന്തിത്തള്ളി കൊണ്ടുപോയിട്ട് ഒരു രണ്ട് റൗണ്ട് കടലിലൂടെ ബോട്ട് യാത്ര, അതും ഇവിടെ ഉണ്ട്. ഇത് നല്ലൊരു എൻജോയ് ആണ്. അതുപോലെ തന്നെ ഇനി ഫുഡിൻ്റെ കാര്യം പറഞ്ഞാൽ, ഫുഡ് നല്ല ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ബേപ്പൂർ റോഡ് പോവുകയാണെങ്കിൽ അവിടെ ഒരു ഫുഡ് കോർട്ട് തന്നെ ഉണ്ട്. മൊത്തം ഫുഡ് കോർട്ടിൻ്റെ ഏരിയ, എല്ലാ തരത്തിലുള്ള ഫുഡുകളും കിട്ടണമെങ്കിൽ അവിടെ പോയാൽ നല്ല ഫുഡും കിട്ടും. നല്ല സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിക്കുക, എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ട്. ഇപ്പം നമ്മൾ ആ വഴിക്ക് പോയിട്ടില്ല രാത്രി സമയങ്ങളിലൊന്നും, അതുകൊണ്ടാണ് അവിടുത്തെ വീഡിയോസ് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇതൊക്കെ തന്നെയുള്ളൂ. കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഒന്ന് ഷെയർ ചെയ്യൂ. അപ്പം നാളെ നല്ലൊരു വീഡിയോസായിട്ട് വരുന്നതാണ്. Okay, bye.